തിരുകുമാരനും മാതാവിനും കോടി നന്ദി കാരണം എൻ്റെ പേര് പാർവതി എന്നാണ് ഇതെൻ്റെ അമ്മയാണ് ഞങ്ങൾ പെരുമ്പാവൂർ പട്ടിമറ്റം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞങ്ങളിവിടെ അമ്മയാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് കാരണം ഞങ്ങൾ അച്ഛൻ ഉണ്ടായിരുന്ന സമയം അച്ഛൻ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതാണ് ഞങ്ങൾ ഒരു എനിക്കൊരു ഇരുപത്തൊന്ന് വയസ്സായ സമയത്ത് അച്ഛൻ ഞങ്ങൾ രണ്ടുപേരും ഉപേക്ഷിച്ച് പോയത് ഞങ്ങൾ മൂന്ന് പേരും എനിക്കൊരനിയുണ്ട് ഞങ്ങൾ ഉപേക്ഷിച്ച് അച്ഛൻ വേറൊരു കുടുംബജീവിതത്തിലേക്ക് പോയതാണ് അന്ന് തൊട്ട് ഞാനും ആണ് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നേച്ചത് കാരണം എനിക്ക് പഠിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ നമ്മുടെ അവസ്ഥ അത് പറ്റാത്ത കാരണം അമ്മ അടുത്ത് പറഞ്ഞമ്മ ഞാൻ ജോലിക്ക് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ജോലിയൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് കാനറ ബാങ്കിലെ ഇൻഷുറൻസ് സെക്ഷനിലെ എച്ച് എസ് ബി സി ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷനിലേക്ക് എനിക്ക് ജോലി കിട്ടി അങ്ങനെ ഞാൻ അവിടെ ജോലി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴത്തേക്കും അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് മോന് നമുക്കിങ്ങനെ ആലപ്പുഴയിൽ കൃപാസനമെന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട് നമുക്കവിടെ പോകാം എന്ന് പറഞ്ഞ് അപ്പം അടുത്ത് ഞാൻ പറഞ്ഞ് അമ്മേ നമ്മളെന്തോരം അലഞ്ഞതാണ് അമ്മ ഈ ദൈവങ്ങൾ എല്ലാവരും നമ്മൾ വിളിച്ചതല്ലേ ആരും നമ്മുടെ പ്രാർത്ഥന ഒന്നും കേട്ടിട്ടില്ലല്ല പിന്നെ എന്തിനാണ് നമ്മൾ ഇനി അവിടെയും പോകണേന്ന് ചോദിച്ചു അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു മോനെ നീ അങ്ങനെ പറയല്ലേ നമുക്കവിടെ പോകാം നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ ഞങ്ങൾ വന്ന് അമ്മ എന്നെ അനിയത്തിനെയും കൂട്ടിയിട്ട് ഞങ്ങളിവിടെ വന്ന് അമ്മ ഉടമ്പടി അതിന് മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു ഉടമ്പടി എടുത്ത സമയത്ത് അമ്മ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഞാനിങ്ങനെ ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു അപ്പോഴും ഞാൻ അമ്മയടുത്ത് പറഞ്ഞ് അമ്മ അമ്മയുടെ രീതിയിൽ അമ്മ വിശ്വസിച്ചോ പക്ഷേ എനിക്കിനിയിപ്പോൾ ദൈവങ്ങളിലുള്ള വിശ്വാസം പോയി എന്ന് പറഞ്ഞായിരുന്നു അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു മോനെ അങ്ങനെ പറയല്ല അങ്ങനെ ഒരിക്കലും പറയരുതെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിവിടെ അമ്മ ഒരു ദിവസം പറഞ്ഞ് നിങ്ങളെ രണ്ടുപേരെ ഞാനിവിടെ അമ്മയുടെ മുമ്പിൽ എന്ന് പറഞ്ഞിട്ട് അമ്മ ഞങ്ങൾ രണ്ടുപേർ യും ഇവിടെ കൊണ്ടുവന്ന് എന്നെയും എൻ്റെ അനിയത്തിനെയും ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ അന്ന് ഇവിടെ അച്ഛൻ്റെ ധ്യാനം ഒക്കെ കൂടി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മേ എനിക്കിവിടെ വന്നപ്പോൾ തൊട്ട് ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യണുണ്ട് അമ്മ ഇത്രയും നാളും ഞാൻ അനുഭവിച്ച പോലെ അല്ല അമ്മേ എനിക്കിവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം വളരെ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് ഫീൽ ഉണ്ട് അമ്മയെന്ന് പറഞ്ഞു അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു മോനെ മാതാവ് വളരെ ശക്തി ഉള്ളതാണ് മാതാവ് സഞ്ചരിക്കുന്ന മാതാവാണ് നമ്മുടെ കൂടെ വരും നമ്മളെ അനുഗ്രഹിക്കും നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഫ്രാൻസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വന്നു കാരണം ഞാൻ ഡിഗ്രിയിൽ ഫ്രഞ്ചാണ് എടുത്തിരുന്നത് അന്ന് ഞാൻ ഫ്രഞ്ച് എടുത്ത സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഞാൻ എന്തിനാണ് ഫ്രഞ്ച് എടുത്തതെന്ന് അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് ഫ്രാൻസിലേക്ക് പോകണമെന്നോ അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ ഉണ്ടായിരുന്നു മനസ്സിൽ എന്തെങ്കിലും ഒരു ഒരു ചാൻസ് കിട്ടി അവിടെ പോകണം എന്നുള്ളൊരു പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പിന്നെ ഞാനത് ഞങ്ങളുടെ വീടിൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് ഞാനത് അങ്ങോട്ട് ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എടുത്തതിന് ശേഷമാണ് പെട്ടെന്ന് ഫ്രാൻസിൽ പോകാൻ പഠിക്കാനായിട്ട് പെട്ടെന്ന് ഒരു ഓഫർ വന്നത് അങ്ങനെ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അപ്പോൾ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യവും ഞാൻ ചെയ്തിട്ട് അത് ഫെയിലായായിരുന്നു ഒന്ന് പോളണ്ടിലേക്കും അതേപോലെ തന്നെ ഫ്രാൻസിലേക്കും പക്ഷേ അത് രണ്ടും എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളണ്ടിൽ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏജൻസിക്കാർ വളരെ ഇതായിരുന്നു അത് കാരണം നമുക്ക് അതിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പൈസ പോകും പോകുന്നല്ലാണ്ട് വേറെ ഉപയോഗമൊന്നും ഉണ്ടായിരുന്നില്ല അപ്പം ഞാൻ ആലോചിച്ചത് പോയത് നന്നായി എന്നുള്ളത് അങ്ങനെ രണ്ടാമതും ഫ്രാൻസിൻ്റെ ഇത് വന്നയ്പത്തേക്കും ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മേ എനിക്കിത് പേടിയാവണേ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോകും നമ്മുടെ കയ്യിൽ ഒരു രൂപ എടുക്കാനില്ല നമുക്ക് പോവണ്ടമ്മേ വേണ്ടമ്മ അത് ഉപേക്ഷിക്കും അമ്മയെന്ന് പറഞ്ഞു അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് മോനെ മാതാവ് എൻ്റെ അടുത്ത് പറയണുണ്ട് നീ അതിൻ്റെ ഇറങ്ങിക്കോ നിനക്ക് അതിലുള്ള ഇത് ഫലം മാതാവ് എന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ അടുത്ത് പറഞ്ഞ് അമ്മേ വേണോ നമ്മുടെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ല നമുക്കത് എന്തിനാണ് അത് ചെയ്യണേന്ന് ചോദിച്ചത് അപ്പം അമ്മ പറഞ്ഞ് നിന ഇനി ഇങ്ങനെ തന്നെ പറയുകയാണെങ്കിൽ അമ്മ ഒന്നും പറയണില്ല പക്ഷേ അമ്മ എന്നെ ഒരുപാട് നിർബന്ധിച്ച് ഞങ്ങളെ ഏജൻസിയിൽ പോയി ഏജൻസി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് അങ്ങനെ ലോണിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാരണം ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല ഒരു രൂപ എടുക്കാനില്ലാത്തോടത്ത് ഞാൻ ആലോചിക്കുന്നുണ്ട് ഈ ഇരുപത്താറ് ലക്ഷം രൂപയൊക്കെ ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കാനാണ് എനിക്ക് ഇരുപത്താറ് ലക്ഷം രൂപ കിട്ടാനുള്ള ഒരു വഴിയില്ല ആകെ ഉള്ളത് കുറച്ച് സ്ഥലമാണ് ആ സ്ഥലത്തിനാണെങ്കിൽ വാല്യൂ ഉണ്ടാവില്ല കാരണം അവിടെയുള്ള ആൾക്കാരൊക്കെ വാല്യൂ ഇല്ല വാല്യൂ ഇല്ല എന്നാണ് പറയണത് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞു നീ ആ മാനേജറിനെ ഞാൻ ജോലി ചെയ്യണ ബാങ്കിൽ മാനേജറിനെ ഒന്ന് കാണിച്ചു നോക്കുന്നത് പറഞ്ഞ് അങ്ങനെ ഞാൻ ഞാൻ പിറ്റേ ദിവസം സാറിൻ്റെ അടുത്ത് സ്ഥലത്തിൻ്റെ ആധാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പോണ വഴിയിൽ ഞാൻ ലോൺ ആപ്ലിക്കേഷൻ വെക്കാൻ പോണ വഴിയിൽ ഞങ്ങളുടെ അവിടെ ഒരു പള്ളിയുണ്ട് മാതാവിൻ്റെ പള്ളി തന്നെയാണ് അപ്പോൾ പെട്ടെന്ന് ഒരു ഇടിമിന്നൽ വന്ന് ഇടിമിന്നൽ വന്നപ്പോഴത്തേക്കും ഞാൻ പള്ളിയിൽ കയറി നിൽക്കാം എന്നുള്ള രീതിയിൽ അവിടെ കയറി നിൽക്കണ സമയത്ത് ഒരു തുമ്പി ആ തുമ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അതിൻ്റെ ചിറക് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു നല്ല ഒരു ഒരു ചിറക് സാധാരണ ഒരു തുമ്പിയായിട്ട് എനിക്കതിനെ കണ്ടിട്ട് തോന്നിയില്ല അപ്പം ഞാൻ ഈ തുമ്പിനെ കണ്ടിട്ട് പറഞ്ഞു ഇത് എന്തൊരു ഭംഗിയുള്ള തുമ്പിയാണ് ഇത് ഇവിടെ ഇന്നും ഞാൻ കണ്ടിട്ടില്ല ഇത് ഏത് ഇതായിരിക്കും എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കണു ആ തുമ്പി എൻ്റെ ഒപ്പം ഞാൻ വണ്ടി ഓടിച്ച് ബാങ്കിലെത്തി സാറിൻ്റെ അടുത്ത് ഞാൻ ഈ ഡോക്യുമെൻറ്റ്സ് വരെ ആ തുമ്പി സാറിൻ്റെ ഒപ്പം അതായത് സാറിൻ്റെ സൈഡിലായിട്ട് ആ തുമ്പി ഇരിക്കുന്ന ആ അത്രയും നല്ല ഭംഗിയുള്ള ആ ഒരു തുമ്പി അവിടെ ഇരിക്കണു അപ്പോഴത്തേക്കും എനിക്ക് ഞാൻ തോന്നി ഇത് ഞാൻ അവിടെ കണ്ട തുമ്പിയാണല്ലോ ആ എങ്ങനെ ഇവിടെ വന്നെന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ ഞാനിങ്ങനെ നോക്കി നിൽക്കണു അതിനുശേഷം പിന്നെ ഞാൻ ആ തുമ്പിനെ കണ്ടിട്ടില്ല അത് ഞാൻ പേപ്പർ വെച്ച് സാറിൻ്റെ അടുത്ത് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല പാർവതി ഇത് നമുക്കിപ്പോൾ തന്നെ ശരിയാക്കാം ഞാനിത് അറേച്ചിലേക്ക് വിട്ടേക്കാം നീ പേടിക്കൊന്നും വേണ്ട നമ്മളൊക്കെ ഇല്ലേ എന്നുള്ള രീതിയിൽ സാർ സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് പോകുന്നു അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോൾ അമ്മയടുത്ത് പറഞ്ഞു അമ്മ ഇന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി അമ്മ ഒരു തുമ്പി എൻ്റെ കൂടെ വണ്ടിയുടെ കൂടെ സഞ്ചരിച്ച് വന്നെന്ന് പറഞ്ഞു അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് മോനെ നമ്മുടെ കൃപാസനത്തിലാ മാതാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഞ്ചാരി മാതാവാണ് നമ്മുടെ കൂടെ സഞ്ചരിച്ച് വരും നിൻ്റെ കൂടെ സഞ്ചരിച്ച് എല്ലായിടത്തും വരുമെന്ന് പറഞ്ഞു അപ്പം അമ്മയുടെ അമ്മ കാശുരൂപം അമ്മയാണല്ലോ ആദ്യം ഉടമ്പടി എടുത്തത് അപ്പം അമ്മയുടെ കാശുരൂപം എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു നീ ഇത് കയ്യിൽ വെച്ചോ അമ്മ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അന്ന് ആ ഒരു അനുഭവം എനിക്കുണ്ടായി അന്ന് ഞാൻ വൈകുന്നേരം അമ്മയുടെ ഒപ്പം പ്രാർത്ഥന എത്തിക്കുമായിരുന്നു കാരണം ഞാൻ ഞാൻ ഉടമ്പടി എടുക്കാത്ത കാരണം ഞാൻ വേറെ ഒരു കാര്യങ്ങളൊന്നും ചെയ്യില്ല അമ്മയുടെ ഒപ്പം പ്രാർത്ഥന എത്തിക്കും അമ്മയോടൊപ്പം എല്ലാ പ്രതിഷ്ഠ പ്രവർത്തനങ്ങൾക്കൊക്കെ പോകുമായിരുന്നു അങ്ങനെ ഓരോ കാര്യങ്ങളും അമ്മയോടൊപ്പം ചെയ്യുമായിരുന്നു അത് കഴിഞ്ഞതിനു ശേഷം ഒരു ദിവസം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിക്കണേ നീ ഉടമ്പടി എടുക്ക് നിൻ്റെ കാര്യത്തിന് നീ ഉടമ്പടി എടുക്കുന്ന എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിക്കണേ അപ്പം ഞാൻ അമ്മേനോട് ഈ ഉടമ്പടി എടുക്കണ കാര്യം പറയാൻ വേണ്ടി വന്നപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞ് മോനെ ഒന്ന് ഉടമ്പടി എടുക്കട്ടാ അമ്മ എടുക്കണ പോലെയല്ല മോനെ ഒരു ഉടമ്പടി എടുക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അപ്പം എനിക്ക് എൻ്റെ പറയണുണ്ട് നീ ഉടമ്പടി എടുക്കുന്നു എന്നുള്ളത് എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് ഞാനങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് നിയോഗങ്ങൾ എഴുതാനായിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് എനിക്ക് നിയോഗങ്ങളൊന്നും എഴുതാൻ പറ്റണില്ല കാരണം എനിക്ക് എന്താ എഴുതണ്ടേ ഏതാണ് എഴുതണ്ടേന്ന് എനിക്ക് അറിയാൻ പാടില്ല ഞാൻ ആദ്യമേ എഴുതിയത് അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണം തിരുകുമാരനും എൻ്റെ കൂടെ ഉണ്ടാവണം അതാണ് എൻ്റെ ആദ്യത്തെ നിയോഗം എന്നാണ് എഴുതിയത് രണ്ടാമതാണ് ഞാൻ ഇങ്ങനെ ഫ്രാൻസിൽ പോണ കാര്യമുണ്ട് അമ്മേ അമ്മയുടെ ഇച്ച പോലെ എനിക്കത് നടത്തി തന്നെ ഞാൻ പോകണതെന്ന് പറഞ്ഞ എൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കത് അമ്മയുടെ ഇച്ച പോലെ എനിക്ക് നടത്തി തന്നു എന്ന് പറഞ്ഞു അതിനുശേഷം അങ്ങനെ രണ്ട് മൂന്ന് ഉടമ്പടി നിയോഗങ്ങൾ എഴുതി എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ നിയോഗങ്ങളായിട്ട് ഞാൻ ആകെ എഴുതിയേക്കുന്നത് അമ്മ കൂടെ വേണം അമ്മ കൂടെ വേണം എന്നാണ് ആറ് നിയോഗങ്ങൾ എഴുതിയിരുന്നത് എഴുതിയത് ശേഷം അമ്മയടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു അമ്മേ ഞാൻ നിയോഗങ്ങൾ എഴുതാൻ പോയിട്ട് എനിക്ക് ഒന്നും കിട്ടിയില്ല അമ്മ എഴുതാനായിട്ട് ഞാൻ ആകെ ഇത്രയൊക്കെ ഇത്രയൊക്കെ എഴുതിയിട്ടോളുന്നത് അപ്പം അമ്മ പറഞ്ഞു സാരില്ല മോനെ നീ എഴുതിയിട്ടുണ്ടല്ലോ അമ്മ നമ്മുടെ മനസ്സ് കണ്ടോളും ഇനി ഉടമ്പടിയിലുള്ള ഇതൊക്കെ ചിട്ടകളും കാര്യങ്ങളും മോൻ പാലിക്കണമെന്ന് പറഞ്ഞു അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പ്രാർത്ഥന മുടക്കിയിട്ടില്ല വെളുപ്പിന് മണിക്ക് ിറ്റുള്ള പ്രാർത്ഥനയും വൈകുന്നേരമുള്ള പ്രാർത്ഥനയും ഞാൻ മുടക്കിയിട്ടില്ല അതേപോലെ ഞങ്ങളുടെ അവിടെ ബത്തേനി ആശ്രമം എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർമാരുടെ ഒരു ആശ്രമമുണ്ട് അവിടുത്തെ അമ്മമാർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും അപ്പോൾ ഒരു വട്ടം ഞാൻ സിസ്റ്ററടുത്ത് പറഞ്ഞു സിസ്റ്റർ എൻ്റെ കയ്യിൽ ഒന്നും ഇല്ല ഇന്നെനിക്ക് ഇവിടെ വരുമ്പോൾ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു അപ്പോൾ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞ് മോനെ നിൻ്റെ കയ്യിൽ ഒന്നും ഇല്ലെങ്കിൽ വേണ്ട കുഴപ്പമില്ല മാതാവ് നിനക്കെല്ലാം തന്നതിന് ശേഷം നീ ഒരു നേരത്തെ ചായക്കുള്ള കാര്യങ്ങളിവിടെ ചെയ്താൽ എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ അമ്മയെടുത്ത് പറഞ്ഞു അപ്പൊ അമ്മ പറഞ്ഞു സാറല്ല മോനെ നമ്മുടെ കയ്യില് പൈസ വരുന്ന അനുസരിച്ച് നമുക്ക് അതൊക്കെ ചെയ്യാന്ന് പറഞ്ഞു പക്ഷെ പത്രങ്ങൾ ഞങ്ങൾ കൊടുക്കുമായിരുന്നു എല്ലായിടത്തും പത്രങ്ങൾ കൊടുക്കുമായിരുന്നു അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഏജൻസിന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഫസ്റ്റ് ടൈമിലെ ഫീസ് അടച്ച് അപ്പോൾ ഫീസ് ലോൺ മൂന്ന് ദിവസം മൂന്ന് പത്ത് ദിവസത്തിനുള്ളിൽ എനിക്ക് ലോൺ പാസ്സായി കിട്ടി നമുക്ക് അറിയാം ഒരു എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടിയിട്ട് നമ്മളതിന് പുറകെ നടക്കുന്ന സമയത്ത് മൂന്ന് രണ്ട് മാസം ഒക്കെ എടുക്കും നമുക്കൊരു ലോൺ പാസ്സായി കിട്ടാമെന്ന് പക്ഷെ എനിക്ക് പത്ത് ദിവസത്തിനുള്ളിലാണ് അമ്മയുടെ അനുഗ്രഹം അതാണ് എനിക്ക് അമ്മയുടെ അനുഗ്രഹം എനിക്ക് ആദ്യം അവിടെയാണ് കിട്ടിയത് പത്ത് ദിവസത്തിനുള്ളിൽ അമ്മ എനിക്ക് ആ ലോൺ എനിക്ക് പാസ്സാക്കി എൻ്റെ കയ്യിൽ ിലേക്ക് തരാണ് ചെയ്തത് അതിനുശേഷം ഫസ്റ്റ് ടൈമിലെ ഫീസ് കെട്ടി ഫീസ് കെട്ടിയതിനു ശേഷം ഫീസ് അവിടെ എന്ന് പറഞ്ഞു കോളേജിൽ എത്തിയിട്ടില്ല ക്രിസ്മസും കാര്യങ്ങളൊക്കെ അതാരണം അവിടെ എല്ലാം ലീവാണ് ഇതുവരെ എന്ന് പറഞ്ഞു ഒരു അവധി ദിവസമാണ് എൻ്റെ ഫീസ് അവിടെ എത്തി എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നത് അതെങ്ങനെ വന്നു എന്നോ അതോ എന്താണെന്നോ ഒരു കാര്യം എനിക്ക് അറിയാൻ പാടില്ല അന്നാണ് അവിടെ പറഞ്ഞത് അവിടെ സ്പെഷ്യൽ വർക്കിംഗ് ഡേ ആയത് കാരണമാണ് അന്ന് ആ മെയിൽ എനിക്ക് വന്നത് അങ്ങനെ ഒരാഴ്ചയോളം ഫീസ് അവിടെ എത്താതിരുന്ന എൻ്റെ ഫീസ് അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് അവിടെ കോളേജിൽ എത്തിച്ചേർന്നത് അതിനുശേഷം ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാനൊരു സ്വപ്നം കാണുന്നതാണ് അമ്മ മാതാവ് ഏതോ ഒരു ഓഫീസറിൻ്റെ സൈഡിൽ നിൽക്കണയാണ് നിന്നിട്ട് എൻ്റെ പാസ്പോർട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും ഫ്രണ്ടിലുണ്ട് അപ്പം അങ്ങനെ നിന്ന് അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് അപ്പോഴത്തേക്കും ഞാൻ സ്വപ്നത്തിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഞാൻ ദൈവമി മാതാവിനെയാണോ ഞാൻ സ്വപ്നം കണ്ടത് എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് എഴുന്നേറ്റ് അപ്പം ഞാൻ ഇടയ്ക്കിടക്ക് മാതാവിൻ്റെ രൂപം നോക്കി സംസാരിക്കുമായിരുന്നു അമ്മ എനിക്ക് എപ്പോഴെങ്കിലും അമ്മ പ്രത്യക്ഷപ്പെടോ അമ്മേനെനിക്ക് കാണാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ഞാനൊരു കൂട്ടുകാരിനോട് സംസാരിക്കണ പോലെ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ സംസാരിക്കണ പോലെ ഞാൻ സംസാരിക്കുമായിരുന്നു അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അത് ആ രൂപം കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് പേടിച്ചുപോയി പക്ഷെ എന്നാലും അമ്മയാണല്ലോ ഞാൻ കണ്ടതെന്നുള്ള ഒരു സന്തോഷത്തിൽ ഞാൻ ഇരുന്നിരുന്നു അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട് അപ്പം ഞാൻ പിറ്റേ ദിവസം അമ്മയടുത്ത് പറഞ്ഞ് അമ്മയെ ഞാൻ ഇങ്ങനെ മാതാവിനെ സ്വപ്നം കണ്ടു ഒരു ഓഫീസറിൻ്റെ സൈഡിലിരിക്കണതായിട്ട് ആ സ്വപ്നം കണ്ടേ എന്ന് പറഞ്ഞു അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു മോനെ അങ്ങനെയൊക്കെ കാണും മാതാവ് നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മളതൊക്കെ എന്ന് പറഞ്ഞു അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഏജൻസിന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് പാർവതി പാർവതിയുടെ രണ്ട് സർട്ടിഫിക്കറ്റ് മിസ്സിംഗ് ആണ് സെമസ്റ്ററിൻ്റെ അഞ്ചും ും സർട്ടിഫിക്കറ്റ് ഇവിടെ സബ്മിറ്റ് ചെയ്തിട്ടില്ല അതില്ലാതെ ഒരു പ്രൊസീജിയേഴ്സും ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ അവർ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു രണ്ട് മാറും എവിടെയാണ് മിസ്സായേക്കണേന്ന് അറിയാൻ പാടില്ല എൻ്റെ കയ്യിൽ ഇത്രയും സർട്ടിഫിക്കറ്റ് ഉള്ളൂ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ കൺസൊലഡേറ്റഡ് ഉണ്ടല്ലോ അപ്പോൾ അതിലെല്ലാം മാർക്കും ഉണ്ടല്ലോ സെമസ്റ്റർ വൈസ് അപ്പോൾ അത് പോരേന്ന് ചോദിച്ചു അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു മോളെ ഇത് നമ്മളെല്ലാം മാർക്ക് ഷീറ്റും നമ്മൾ സബ്മിറ്റ് ചെയ്യണം അപ്പോൾ അത് കാരണം ഈ രണ്ട് മാർക്ക് ഷീറ്റ് ഇല്ലാണ്ട് നിനക്ക് പ്രൊസീജിയേഴ്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അമ്മയെടുത്ത് പറഞ്ഞു അമ്മ ഇങ്ങനെയാണല്ലോ പറയണ എന്ന് ഞാൻ ഊട്ടിയിലാണ് പഠിച്ചത് അപ്പോൾ ഊട്ടിയിൽ പഠിക്കുന്ന സമയത്ത് അവിടെ നിന്ന് അവിടെ വരെ പോയി വരാനുള്ള യാത്ര കാരണം ഞാൻ അവിടുത്തെ സാറിനെ വിളിച്ചു ചോദിച്ചിട്ട് പറഞ്ഞ് ചോദിച്ചു സാറേ അവിടെ എൻ്റെ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ സാർ എൻ്റെ അടുത്ത് എൻ്റെ രജിസ്റ്റർ നമ്പർ ഒക്കെ ചോദിച്ചതിന് ശേഷം അവിടെയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു പറയൂ നിൻ്റെ സർട്ടിഫിക്കറ്റ് അല്ല നീ ഇവിടെ സൈനിട്ട് മേടിച്ചുകൊണ്ട് സൈൻ ഇടാതെ നമ്മൾ സർട്ടിഫിക്കറ്റ് തരില്ല അപ്പം നീ സൈൻ ഇട്ട് മേടിച്ചുകൊണ്ട് പോയേക്കണം നിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായേക്കണേ യൂണിവേഴ്സിറ്റി നീ ആ സർട്ടിഫിക്കറ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് പത്ത് പതിനാറായിരം രൂപ ചിലവ് വരും ഒരു സെമസ്റ്ററിന് ആറായിരം രൂപ വെച്ച് ചെലവ് എന്ന് പറഞ്ഞു അപ്പം ഞാൻ അടുത്ത് പറഞ്ഞു അമ്മയെ നമ്മുടെ കയ്യിൽ ഒരു രൂപ എടുക്കാനില്ല നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു അപ്പം അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു നീ മാതാവിനെ വിളിച്ചോ മാതാവിനെ വിളിച്ചോ നീ മാതാവ് നമ്മുടെ കൂടെ ഉണ്ട് അമ്മയുടെ ആ വിശ്വാസം എന്നിലും അമ്മ അമ്മയിലോടുള്ള കൂടുതൽ എന്നെ അടുപ്പിക്കുകയാണ് ചെയ്തത് ഞാനും അപ്പം ആ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണേണ് അമ്മ മാതാവെ എൻ്റെ കൂടെ ഉണ്ടാവണേ എല്ലാ തടസ്സങ്ങളും എനിക്ക് മാറ്റിത്തരണേ അമ്മ എൻ്റെ കൂടെ നിന്ന് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് എവിടെയാണ് പോയേക്കണേന്ന് അറിയില്ല എവിടെയോ ഉണ്ടെങ്കിലും എനിക്കത് തന്നേക്കെ എൻ്റെ കയ്യിൽ ഒരു രൂപം എന്ന് പ്രാർത്ഥിച്ച് അതിന് ശേഷം ഞങ്ങൾ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു ഇനി സർട്ടിഫിക്കറ്റ് നോക്കി എന്നിട്ട് കാര്യമില്ല മോനെ നമുക്ക് പോകാം എന്ന് പറഞ്ഞു ഞങ്ങളപ്പം കോയമ്പത്തൂർ യൂണിവേഴ്സിറ്റിയിൽ പോകുന്നതാണ് പാലക്കാട് പകുതി എത്തിയപ്പോൾ അമ്മ അമ്മ കിടക്കണമായിരുന്നു അമ്മ പെട്ടെന്ന് കിട്ടുന്നിടത്ത് നമ്മ എഴുന്നേറ്റ് പറഞ്ഞു മോനെ ഒന്നും കൂടി കോളേജിലേക്ക് വിളിച്ചു നോക്കിക്കേ ഇപ്പോൾ കോളേജിൽ എനിക്കാ തോന്നുന്ന ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചാൽ അമ്മ ഇത്രയും നാൾ നമ്മൾ ഒരാഴ്ചത്തോളം അവരെയാണ് വിളിച്ച് ചോദിച്ചത് പിന്നെ എന്തിനാണ് നമ്മൾ വിളിച്ച് ചോദിക്കണേ എന്ന് പറഞ്ഞു അപ്പോൾ അമ്മ പറഞ്ഞ് നീ വിളിച്ച് ചോദിക്കും ഞാനല്ലേ പറഞ്ഞത് നീ വിളിക്കുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ സാറിനെ വിളിച്ചിട്ട് ചോദിച്ചാൽ സാറേ എൻ്റെ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ ഒന്നും കൂടി എന്ന് ചോദിച്ചു അപ്പോൾ സാറ് പറഞ്ഞ് എൻ്റെ പാർവതി ഇവിടെ ഇല്ല ഞങ്ങൾ ഒരുപാട് നോക്കി ഇവിടെ കാണാനും ഇല്ല എന്ന് ഞാൻ ഫോൺ വെച്ച് മിനിറ്റ് സാർ എന്നെ തിരിച്ചു ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞ് പാർവതി യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ വരട്ടെ ഞങ്ങൾ ഒന്നും കൂടി ഇവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞു അപ്പം അമ്മ അവിടെ നിന്ന് പ്രത്യക്ഷി പ്രാർത്ഥനയൊക്കെ ഒക്കെ ചൊല്ലിക്കൊണ്ടിരിക്കണേ വിശ്വാസപ്രമാണം ചൊല്ലണ എല്ലാം ചൊല്ലണ്ട് അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഇരുന്ന് പ്രാർത്ഥിച്ചോ ആ സർട്ടിഫിക്കറ്റ് അവിടെ ഉണ്ടാവുമോ എന്ന് പറഞ്ഞു അപ്പം അമ്മയുടെ മനസ്സിൽ മാതാവ് വന്നിട്ട് കാണിക്കണേ ഞാൻ നിനക്ക് മുമ്പേ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു ഞങ്ങളുടെ കോളേജിൻ്റെ ഉള്ളിൽ അമ്മ മാതാവ് നിൽക്കണതായിട്ട് അമ്മയുടെ മനസ്സിൽ അമ്മ ഇങ്ങനെ സ്വപ്നം കാണി കണ്ണു തുറന്ന് കാണുന്ന ഒരു സ്വപ്നമാണ് അമ്മ അപ്പോൾ അമ്മ പറഞ്ഞ് അമ്മ മാതാവ് അവിടെ എത്തിയിട്ടുണ്ട് മോനെ അമ്മ അവിടെ നിന്ന് നിൻ്റെ സർട്ടിഫിക്കറ്റ് തരും എന്ന് പറഞ്ഞു നിൽക്കാലേ സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ ആ സർട്ടിഫിക്കറ്റ് രണ്ടും ഇവിടെ ഉണ്ടെന്ന് ഞാനത് കേട്ടപ്പോഴത്തേക്കും ഞാനും അമ്മയും ട്രെയിനിലിരുന്ന് തന്നെ മാതാവിന് നൂറ് കോടി നന്ദി ഞങ്ങൾ പറഞ്ഞ് അപ്പോഴത്തേക്കും മാതാവിന് നൂറ് കോടി ന ഞങ്ങൾ നന്ദി പറഞ്ഞു അവിടെ ഇരുന്ന് തന്നെ അതിന് ശേഷം ഞങ്ങൾ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോയി സർട്ടിഫിക്കറ്റ് മേടിച്ച് വന്നു എല്ലാ കാര്യങ്ങളും പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി അങ്ങനെ ഒരു ദിവസം ഞാൻ ഇന്നലെ അത് കഴിഞ്ഞ് വിസക്കെല്ലാം വെച്ചു വിസക്കെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിസ വരണില്ല കുറേ ദിവസമായി വിസക്ക് വെച്ചിട്ട് അപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട് അമ്മേ എനിക്ക് പേടിയാവണുണ്ട് ഇത്രയും നമ്മൾ പൈസ മുടക്കി ഒരു പത്ത് പതിനാറ് ലക്ഷത്തോളം നമ്മൾ ഇത്രയും മുടക്കിയേക്കണേ ഞാനിനി എന്ത് ചെയ്യും എനിക്ക് വിസ വരൂലേ അമ്മയെന്ന് ഞാൻ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കണേ അപ്പം അമ്മ എൻ്റെ അടുത്ത് എപ്പോഴും സംസാരിക്കുന്നതായിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് അമ്മ എൻ്റെ കൂടെ സംസാരിക്കണതായിട്ട് അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഫോട്ടോ നോക്കി ചിരിക്കും അങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കാറ് അപ്പം ഞാൻ അമ്മയടുത്ത് ചോദിച്ചാൽ അമ്മേ ഫോ ഇത് വരില്ല അമ്മേ വിസ വരില്ല അമ്മയെന്ന് വെച്ചപ്പോഴത്തേക്കും അമ്മയുടെ ഞാൻ പ്രാർത്ഥിക്കണ ആ രൂപത്തിൽ ഒരു ചിരി ഞാൻ കണ്ട് അപ്പോഴത്തേക്കും ഞാൻ ഉറപ്പിച്ച് എനിക്ക് വിസ വരും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു അപ്പോൾ അതിന് ശേഷം ഇന്നലെ ഞങ്ങൾ ഇരുന്ന് ഞാൻ അമ്മയുടെ ഞാനിങ്ങനെ കസേരയിലാണ് അമ്മയുടെ ഒരു ഫോട്ടോയും എല്ലാം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം ഞാനിങ്ങനെ കസേരയിൽ തല വെച്ചിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ് അമ്മ ഞാൻ അമ്മയുടെ മടിയിൽ തല എന്ന് ചോദിച്ചു അപ്പം ഞാൻ എന്നിട്ട് തല ഇങ്ങനെ വെച്ച് കിടക്കുന്നതാണ് എന്താണ് എനിക്ക് അനുഭവിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കാരണം അമ്മ എൻ്റെ അമ്മ എന്നെ എൻ്റെ തലോടുമ്പുണ്ടാകുന്ന ഒരു സ്പർശന സുഖമില്ലേ അതാണ് ഞാൻ ഇന്നലെ രാത്രി എൻ്റെ വീട്ടിൽ അനുഭവിച്ചത് കാരണം അമ്മ മാതാവ് ഞാനിങ്ങനെ മടിയിൽ തല എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ തലയിൽ കൈ വെച്ച് തടവുന്നതായിട്ടാണ് ഞാൻ കാണുന്നത് ഞാൻ അവിടെ ഇരുന്ന് ഒരുപാട് ഇന്നലെ കരഞ്ഞായിരുന്നു വിസ വന്നില്ലല്ലോ അമ്മ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ചോദിച്ച് അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കാണ് ഞങ്ങൾ പറഞ്ഞത് അമ്മ എൻ്റെ അടുത്ത് ഒരാഴ്ചയായി പറയണത് മോനെ നമുക്ക് വെള്ളിയാൽ എന്താണെങ്കിലും അമ്മ ലീവ് എടുക്കാം അമ്മ ഡെയിലി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് അപ്പം അമ്മക്ക് ഒരു ദിവസം പോയില്ലെങ്കിൽ അന്നത്തെ സാലറി കിട്ടത്തില്ല അപ്പം ഞങ്ങൾ ആലോചിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു ഒരു മാസം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ സാലറി വേണം ഞാൻ മൂന്ന് മാസമായിട്ട് വീട്ടിലിരിക്കുകയാണ് അപ്പോഴത്തേക്കും അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു സാറില്ല മോനെ അമ്മേനെ കാണാൻ നമുക്ക് അവിടെ പോകാം സന്നിധിയിൽ നമ്മൾ നമ്മളെത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമാധാനം കിട്ടും നമുക്ക് അവിടെ പോകാം പറഞ്ഞു അപ്പം ഞങ്ങളുടെ വീട് ഇന്നലെ ജപ്തി നോട്ടീസൊക്കെ ഒട്ടിച്ച് കാരണം അച്ഛൻ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയ ൂടി അച്ഛൻ ലോൺ അടക്കാതെ അപ്പൊ അങ്ങനെ ചെപ്തി നോട്ടീസ് മനസ്സിന് വളരെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ ഇന്ന് വന്നത് അമ്മ ഇന്ന് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നായിരുന്നു അച്ഛനെ ബ്ലെസ്സിങ് മേടിക്കാനായിട്ട് പക്ഷേ അച്ഛനെ കാണാൻ പറ്റിയിട്ടേ ഇല്ല അപ്പൊ ഞാൻ അമ്മയടുത്ത് പറഞ്ഞ അമ്മേ അച്ഛനെ കാണാൻ പറ്റിയിട്ടേ ഇല്ലല്ലോ അമ്മ എന്ത് ചെയ്യും അമ്മയെന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞു മാതാവ് നമ്മളെ കാണിക്കുന്നു നമുക്ക് കാണാൻ പറ്റും അച്ഛനെ നീ പേടിക്കണ്ട മാതാവ് നമ്മുടെ കൂടെ ഉണ്ട് നീ വിശ്വസിക്കുന്നത് മാതാവിലല്ലേ നീ അങ്ങനെ വിശ്വസിക്കുന്നു പറഞ്ഞു അങ്ങനെ ഞാനും അമ്മയും കൂടി ഇന്നിവിടെ വന്ന് ടോക്കൺ എടുത്തത് അപ്പം അമ്മക്കാണ് ആദ്യം ടോക്കൺ കിട്ടിയത് ജപ്തിയുടെ നോട്ടീസൊക്കെ കാണിക്കാൻ വേണ്ടിട്ട് അപ്പം അമ്മ വന്ന് അച്ഛൻ്റെ അടുത്ത് ബ്ലസ്സിംഗ് മേടിച്ച് അപ്പം അവിടെ ബ്രദർ അടുത്ത് പറഞ്ഞ് ഇതിൻ്റെ ഫീസ് അടച്ച റെസിപ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് അവിടെ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ പോയി ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് വന്ന് അമ്മ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി ടോക്കൺ എടുക്കാൻ കയറി അപ്പം ഞാൻ വെറുതെ എന്റെ ഫോൺ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യണം അപ്പം ഞാൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിസ്സ അപ്രൂവൽ ആയിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ഇവിടെ വന്ന അമ്മയ്ക്ക് നൂറായിരം നന്ദി ഇവിടെ നിന്ന് പറഞ്ഞു കാരണം ഞാൻ അമ്മ ഉടമ്പടി എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് മാതാവേ എൻ്റെ മോക്ക് വിസ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ മാതാവിൻ്റെ അടുത്ത് ആദ്യം വന്ന് സാക്ഷ്യം പറയും അത് എന്ത് ഏത് ദിവസമാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല ഞാൻ ലീവ് എടുത്താണെങ്കിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയും എനിക്ക് അമ്മ മാതാവിനോട് അത്രയും നന്ദി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണമായിരുന്നു അപ്പോഴത്തേക്കും ആണ് ഇന്ന് ആ വിസ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ന് ഞങ്ങൾ ഈ സാക്ഷ്യം പറയാനായിട്ട് അമ്മ ഞങ്ങളെ കൊണ്ടുവന്ന് നിർത്തി ഇവിടെ ഈ സാക്ഷ്യം പറയാനായിട്ട് അമ്മയുടെ അനുഭവങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനിയും പറയാൻ ഒരുപാട് എനിക്ക് പറഞ്ഞാൽ അത്രയും തീരില്ല കാരണം ഓരോ വട്ടവും ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങളിലും അമ്മ ഞങ്ങളെ സഹായിച്ചേക്കണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം സഹായിച്ചിട്ടുണ്ട് പൂജ്യം എന്ന് പറയാൻ പറ്റില്ല മൈനസിൽ നിന്ന ഞങ്ങളെയാണ് അമ്മ ഇന്നിപ്പോൾ ഒരു വിസ എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നേക്കണത് അപ്പോൾ അമ്മേ വിശ്വസിച്ച് ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും അമ്മ നമ്മളെ സഹായിക്കുന്ന കാര്യത്തിൽ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് അമ്മ നമ്മുടെ കൂടെ ഉണ്ടാവും അതേപോലെ ഞങ്ങൾ പത്രങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു അവിടെ ഞങ്ങൾ പോണ വഴിയിലൊക്കെ പത്രങ്ങൾ കൊടുക്കുകയായിരുന്നു പിന്നെ അവിടെ ആശ്രമത്തിൽ അമ്മമാരെ സഹായിക്കുക ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമായിരുന്നു നൂറ് കോടി നന്ദി മാതാവിനും തിരുകുമാരനും ഞാൻ പറയുകയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ചൊരു അനുഭവത്തിൻ്റെ സാക്ഷ്യം വളരെ വ്യക്തമായിട്ടും വിശുദ്ധമായിട്ടും പറയുന്നുണ്ട് അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഇപ്പോൾ മാനുഷികമായ യുക്തിയിൽ ചിന്തിക്കുമ്പം നമുക്ക് ചുറ്റുമുള്ളവരല്ല ദൈവമാണ് നമുക്ക് എപ്പോഴും താങ്ങായിട്ടുള്ളത് അത് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് എല്ലാവരും മനസ്സിലാക്കുന്നൊരു കാര്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദൈവമാണ് അല്ലെങ്കിൽ ദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു അത് കർത്താവിന് അറിയാവുന്നതുകൊണ്ടാണ് കർത്താവ് എപ്പോഴും പറയണത് നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ആരെങ്കിലും സ്നേഹിക്കണമെങ്കിൽ പൂർണ്ണ മനസ്സോടെ ഒരാളെ സ്നേഹിക്കണമെങ്കിൽ അത് ദൈവത്തിനെ മാത്രമേ സ്നേഹിക്കുള്ളൂ കർത്താവ് ഇതൊക്കെ നേരത്തെ തന്നെ പറയുകയും അതിനുള്ള സാക്ഷ്യമായിട്ട് ജീവിക്കുകയും അപ്പോസ്തലന്മാരെ പഠിപ്പിക്കുകയും ചെയ്തൊരു സത്യമാണ് ഇത് തന്നെയാണ് കർത്താവ് ഒരു നെഗറ്റീവ് കൊണോട്ടേഷനിലും പഠിപ്പിക്കുന്നുണ്ട് എന്നെ പ്രതി നിനക്ക് എന്ത് വേണമെങ്കിലും ഉപേക്ഷിക്കാം ഭാര്യയോ മക്കളെയോ മാതാപിതാക്കളെയോ അപ്പം ദൈവം ഈ ഒരു വലിയൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കിത് മനസ്സിലാവും പക്ഷേ ചില ജീവിത സാഹചര്യത്തിൽ അത് പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കാം അങ്ങനൊരു സാഹചര്യത്തിൽ മാതാവ് ഈ ഒരു വിഷയത്തിൽ വ്യക്തമായിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്ന് ഈ കുടുംബം അല്ലെങ്കിൽ ഈ പറയും ഈ സാക്ഷ്യം പറഞ്ഞ മകളും അമ്മയും വിശ്വസിച്ചക്ക വിധത്തിലുള്ള അസാധാരണമായിട്ടുള്ള അനുഭവങ്ങൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഹബുഖുബുക്ക് പ്രവാചൻ്റെ പുസ്തകം ഒന്നിൻ്റെ അഞ്ചിൽ പറയുന്നുണ്ട് കേട്ടാൽ ആരും വിശ്വസിക്കാത്ത വിധത്തിലുള്ളൊരു പ്രവൃത്തി ഞാൻ നിങ്ങളുടെ ഇടയിൽ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഒരു പക്ഷേ നമ്മൾ കേൾക്കുമ്പോൾ യുക്തിക്ക് മുകളിൽ നിൽക്കുന്ന കുറേ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളം ഇതിന് മുമ്പേ പറഞ്ഞ സാക്ഷ്യത്തിൽ ഇതുപോലെ തന്നെ മാതാവ് സഞ്ചരിച്ച് കൂടെ ചെന്നുവന്നതിൻ്റെ അടയാളം ഒക്കെ പറയുന്നുണ്ട് അപ്പം ഒപ്പം തന്നെ അടയാളങ്ങൾ ഇപ്പം ഒരു തുമ്പിയാണെങ്കിലും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലൊക്കെ കാണുന്നൊരു വ്യക്തിയാണെങ്കിലും അതിനോടൊപ്പം തന്നെ സ്വപ്നങ്ങളുടെ കാര്യം ഇവിടെയും പറയുന്നുണ്ട് അതിപ്പം നമ്മൾ ഈ സ്വപ്നം കാണുന്നത് നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എപ്പോഴും കർത്താവിനെയും മാതാവിനെയും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ സ്വർ പക്ഷേ നമ്മൾ ഈ സ്വപ്നം കാണുമ്പോൾ നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ ഡെയിലി ലൈഫോട്ട് ഈ ഒരു നിയോഗമായിട്ട് ബന്ധപ്പെട്ട സ്വപ്നങ്ങളാണ് കാണുന്നത് ഇപ്പം നമുക്കിപ്പോൾ സ്വപ്നം ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ അത് സ്വപ്നം കാണുമെന്ന് ആഗ്രഹിക്കാന്നല്ലാതെ അത് നമുക്ക് അങ്ങനെ ആഗ്രഹിച്ച് നമ്മൾ എത്രത്തോളം സ്വപ്നം കാണുമെന്നുള്ളതൊക്കെ നമ്മളെപ്പോഴും ഒരു ചോദിച്ചിരുന്നോ പക്ഷേ ഈ ഒരു അമ്മയും മകളും ഈ ഒരു കാര്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ടും മാതാവ് അവിടെ ചെന്ന് കാര്യങ്ങൾ ക്രമീകരിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയും എന്നാൽ അത് ഈ ഒരു സമയത്തിനിടയിൽ തന്നെ വേഗം തന്നെ നടക്കുന്നതായിട്ട് അപ്പം കാണുന്ന സ്വപ്നവും നടക്കുന്ന ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ ഈ വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയ തെളിവിൻ്റെ ഒരു ആവശ്യം ഇല്ല ഇപ്പം നമ്മൾ കേൾക്കുന്നവർ വിശ്വസിക്കുന്നതുകൊണ്ട് ഇല്ലെന്നുള്ളൊരു രണ്ടാമത്തെ കാര്യമാണ് കർത്താവ് എപ്പോഴും ഉപമകൾ പറഞ്ഞിട്ട് പറയും കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് കർത്താവ് എപ്പോഴും സൂചിപ്പിക്കും അപ്പം അത് വലിയൊരു ക്ലോസ് ആണ് ആവശ്യമുള്ളവർ വിശ്വാസമുള്ളവരെ കേട്ട് കഴിഞ്ഞാൽ അതിലേറെ ഒരു ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു സാക്ഷ്യം ഈ മകൾ പറഞ്ഞിട്ടുണ്ട് പിന്നെ പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം പറയുമ്പോഴും മാതാവിൻ്റെ ഒരു സ്പർശനത്തിൻ്റെ കാര്യം പറയുന്നുണ്ട് പ്രാർത്ഥിച്ച് മടിയിൽ കിടക്കുന്നതുപോലെ കിടന്നുകൊണ്ട് അപ്പം അത്രയും ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് മാതാവുമായിട്ട് ഇപ്പം അമ്മയേക്കാളും ഉപരി സംസാരിക്കുകയും മിണ്ടുകയും പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയുകയല്ല അതിന് തതുല്യമായിട്ടൊരു അനുഭവം കൂടി കിട്ടുന്നത് വളരെ വലിയൊരു കാര്യമാണ് ഒരു പക്ഷേ ഇത് കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മൾ കേൾക്കുമ്പോൾ അത് അനുഭവിക്കണമല്ല പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരുപാട് സാക്ഷ്യം പത്ത് പതിനായിരത്തിലധികം സാക്ഷ്യങ്ങളിൽ ഒരു നല്ലൊരു ശതമാനം പേരും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു കുറേയേറെ പേർക്കെങ്കിലും ഇതൊരു അനുഭവവും പ്രാർത്ഥനയ്ക്ക് കാരണമായിട്ട് മാറും പിന്നെ മകൾ വന്നപ്പോൾ തൊട്ട് എഴുതുന്ന നിയോഗത്തിലും പ്രത്യേകതയുണ്ടായിട്ട് അപ്പോൾ തുടക്കം തൊട്ട് ഒരു നിയോ നിയോഗം എഴുതിയപ്പം ഇപ്പം ഒരുപാട് കാര്യങ്ങൾ എഴുതാനുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നും നടക്കില്ലെന്നോ എന്തോ ഒരു ബോധ്യം കൊണ്ട് എടുക്കണം അമ്മയോട് എടുക്കണമെന്നാണ് ആറ് നിയോഗം എഴുതിയിട്ട് ഒരെണ്ണം എടുക്കണം പിന്നെ ഒരെണ്ണം മാത്രം വിദേശത്തേക്ക് പോകാനുള്ള സാഹചര്യം ക്രമം അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം പറഞ്ഞില്ല ഇപ്പം ഇത്രയൊരു അഞ്ചാറ് നിയോഗത്തിൽ അഞ്ച് നിയോഗം എഴുതിയിരിക്കുന്ന അമ്മയോട് എടുക്കണം അമ്മയോട് എടുക്കണമെന്നാണ് ഒരു പക്ഷേ നമ്മളിവിടെ എഴുതി വെക്കുന്നത് ഇപ്പോൾ ചിലരുടെ സാക്ഷ്യം കിട്ടില്ലേ നിങ്ങൾ ചിലപ്പോൾ ഒന്നും നടക്കത്തില്ലെന്നല്ല എങ്കിലും എഴുതി നടന്നു എന്ന് പറയുന്ന പോലെ ചിലപ്പോൾ അങ്ങനെ എഴുതിയത് കൊണ്ടാകും ഒരു പക്ഷേ അങ്ങനെ എഴുതുകയും ഒപ്പം ഇവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും തൻ്റെ കഴിവിന് പറ്റുന്ന രീതിയിലൊക്കെ മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ഒക്കെ ഉള്ളൊരു ശ്രമമാണ് അപ്പം ഈ ശ്രമങ്ങളെല്ലാം ദൈവം ആശീർവദിച്ചതിന് തുല്യമായിരിക്കും ഒരു പക്ഷേ ഇതുവരെ കേട്ട സാക്ഷ്യങ്ങളൊക്കെ കൂടുതൽ ഇങ്ങനെ മാതാവിങ്ങനെ കൊണ്ട് നടക്കണ ഓരോ ദിവസവും അനുഭവം തരുന്ന ഇന്നിവിടെ വന്നതും ഈ വിസയുടെ കാര്യം നടക്കണമെന്ന് അച്ഛനെ കാണാൻ അപ്പം അന്ന് അച്ഛനെ കാണുന്നതിന് മുമ്പ് തന്നെ സാക്ഷ്യം പറയാനായിട്ട് അല്ലെങ്കിൽ അച്ഛനെ കാണേണ്ടി പോലും ആവശ്യമില്ലാത്ത രീതിയിൽ ദൈവം ഇടവരുത്തിയെങ്കിൽ അത് ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലുണ്ട് ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ സമയത്തിന് മേലുള്ള അധികാരത്തിനെക്കുറിച്ച് കാര്യങ്ങൾ വേഗം നടന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവം കൂടെയാണെന്നുള്ള അനുഭവം കാര്യം നടന്നാലും നടന്നില്ലെങ്കിലും ഈ ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു അനുഭവം കിട്ടുമെന്ന് പറയുന്നത് അതിനേക്കാളും വലിയ ഒരു ശക്തിയും ബലവും ഇല്ല അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം തൻ്റെ ഏറ്റവും ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ ഒരു കുടുംബത്തിന് ലഭിക്കുക എന്നുള്ളത് മൂന്നാമത്തേത് വ്യക്തമായിട്ട് വിശ്വസിക്കത്തക്ക വിധത്തിലൊരു സാന്നിധ്യവും സ്പർശനവും സ്വപ്നവും ദർശനവും അതൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നത് വലിയൊരു വലിയൊരു വിശ്വാസിൻ്റെ കാര്യമാണ് എനിക്ക് തോന്നുന്നു അതെല്ലാം ഈ മകളെഴുതി നിയോഗമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് എനിക്ക് പ്രാർത്ഥനയിൽ എനിക്കും തോന്നും അപ്പം ഇനി ഉടമ്പടി മുന്നോട്ട് പോകുമ്പം ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം ഇനി ആഴത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സാക്ഷ്യം നമ്മളെയും ഒപ്പം ഇനി മുന്നോട്ട് പോകുന്ന എല്ലാ യാത്രയിലും അമ്മ ഇങ്ങനെ പല രൂപത്തിൽ പലരുടെ രൂപത്തിൽ പല ഭാവത്തിൽ അമ്മ മാതാവ് ഇങ്ങനെ സഞ്ചരിച്ച് ചെന്നെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മ വഴി ഈ കുടുംബത്തിന് ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക